ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഓഗസ്റ്റ് മാസത്തെ സമ്പൂർണ്ണ രാശിഫലത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഓരോ രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ച് പറയുമ്പോഴും അതിൻ്റെ അവസാനം നമ്മൾ എന്ത് പരിഹാര മാർഗമാണ് ചെയ്യേണ്ടത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം കാണുവാൻ പോകുന്നത് മേടരാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ്. മേടരാശിക്കാർ ഇത്രയും നാൾ അനുഭവിച്ച പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന് തന്നെയാണ് അവരുടെ തൊഴിൽ തടസ്സം എന്ന് പറയുന്നത്. ഈ മാസം ചില ജോലികളിൽ പ്രത്യേക പുരോഗതിക്കായി യോഗങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും അതുപോലെ തന്നെ ചില ജോലികളിൽ ജാഗ്രത പാലിക്കേണ്ടതുമുണ്ട്. ഒരു തൊഴിൽ കാഴ്ചപ്പാടിൽ നിന്നാണ് ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നത് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുന്നതാണ്. കലങ്ങിക്കിടന്നിരുന്ന നിങ്ങളുടെ മനസ്സ് ശാന്തമായിരിക്കുവാനുള്ള ഒരു മാസം കൂടിയാണ് ഇത്. കാരണം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനും അതുപോലെ തന്നെ തൊഴിൽ തടസ്സങ്ങളാണെങ്കിലും മംഗളകരമായ ഏതൊരു തടസ്സങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നതെങ്കിലും ആ തടസ്സങ്ങളെയെല്ലാം പൂർണ്ണമായും മാറ്റിയെടുത്ത് വളരെ സന്തോഷമായി ഒരു കുടുംബജീവിതം നയിക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ് നിങ്ങൾക്ക് ഈ ഓഗസ്റ്റ് മാസം. രണ്ടാം ഭാവാധിപനായ ശുക്രൻ അഞ്ചാം ഭാവത്തിൽ ബുധനോടൊപ്പം നിൽക്കുന്നതിനാൽ കുടുംബജീവിതം വളരെ സന്തോഷമായി നിലനിൽക്കും. മാത്രമല്ല സ്നേഹബന്ധങ്ങൾ, അതായത് നമ്മളിൽ നിന്ന് പിരിഞ്ഞുപോയ സഹോദരി സഹോദരങ്ങളാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളാണെങ്കിലും നമ്മളെ തേടി വരുവാനും സാധിക്കുന്ന ഒരു മാസമാണ് ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. മാസത്തിൻ്റെ തുടക്കത്തിൽ ബുധൻ, ശുക്രൻ തുടങ്ങിയ ദോഷകരമായ ഗ്രഹങ്ങൾ അഞ്ചാം ഭാവത്തിൽ നിലനിൽക്കുകയും നിങ്ങളുടെ പ്രണയ ജീവിതം തീവ്രമാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി നോക്കുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് കുഴപ്പങ്ങൾ നിറഞ്ഞതായിരിക്കും. ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെ സൂക്ഷിച്ച് ചെയ്യുവാനായിട്ടും ശ്രമിക്കുക. ആരോഗ്യപരമായ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ചെറിയ എന്തെങ്കിലും അസുഖങ്ങൾ നമ്മളിലേക്ക് കാണുകയാണെങ്കിൽ അപ്പോൾ തന്നെ അത് ഡോക്ടറെ കാണിക്കുകയും അതിനുള്ള പരിഹാരങ്ങൾ എന്താണ് എന്ന് കണ്ടുപിടിക്കുകയും ചെയ്യുന്നത് ഉചിതമായിരിക്കും. പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു മാസമാണെങ്കിലും കൂടി നമ്മുടെ രാശിയുടെ അധിപനായ ചൊവ്വ ശക്തമായ സ്ഥാനത്തായിരിക്കുകയും മാസത്തിൻ്റെ തുടക്കത്തിൽ രണ്ടാം ഭാവത്തിൽ തുടരുകയും ചെയ്യും. അതിനാൽ തന്നെ നമുക്ക് വളരെ അധികം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ ബാധിപ്പുകളൊന്നും തന്നെ ഉണ്ടാവുകയില്ല. മേടരാശിക്കാർ ഈ മാസം മുഴുവൻ വഴിപാട് ചെയ്യേണ്ടത് ദുർഗാദേവിയെയാണ്. നമുക്ക് സാധിക്കുമെങ്കിൽ ചൊവ്വാഴ്ചകൾ തോറും ദുർഗാക്ഷേത്ര ദർശനം നടത്തുകയും അവിടെ ചെന്ന് വഴിപാടുകൾ അല്ലെങ്കിൽ അർച്ചനകൾ ചെയ്യുകയും ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഒരു നല്ല മാറ്റം ഉണ്ടാകുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി രണ്ടാമതായി നമ്മൾ കാണുവാൻ പോകുന്നത് ഇടവ രാശിയെക്കുറിച്ചാണ്. ഇടവം രാശിക്കാർക്ക് പൊതുവെ ഈ ഓഗസ്റ്റ് മാസം വളരെ നല്ല ഫലങ്ങളാണ് ലഭിക്കുന്നത്. അതായത് തൊഴിലിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് കാണുകയാണെങ്കിൽ ഈ മാസം വളരെ അനുകൂലമായിരിക്കും. പ്രതിമാസ ജാതകം അനുസരിച്ച് ഈ മാസം മുഴുവൻ കേതു ഗ്രഹം അഞ്ചാം ഭാവത്തിൽ നിലകൊള്ളുന്നതിനാൽ ഇടവം രാശിയിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉയർച്ച താഴ്ചകൾ നേരിടേണ്ടതായിട്ട് വന്നേക്കും. കുടുംബ ജീവിതത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ മാസം വളരെ അനുകൂലമായിരിക്കും. രണ്ടാം ഭാവത്തിൽ അധിപനായ ബുധൻ നിങ്ങളുടെ ജാതകവശാൽ നാലാം ഭാവത്തിൽ ശുക്രഭഗവാനോടൊപ്പം നിലനിൽക്കുന്നതിനാൽ വീട്ടിൽ സന്തോഷവും സമാധാനവും അതുപോലെ തന്നെ ഐശ്വര്യവും വന്നു ചേരുന്നതായിരിക്കും. ഒരു പ്രണയബന്ധത്തിലാണെങ്കിൽ മാസത്തിൻ്റെ ആരംഭം വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മുടെ ജാതകത്തിലെ ജനന ചാർട്ട് അനുസരിച്ച് അഞ്ചാം ഭാവത്തിൽ കേതു ഗ്രഹത്തിൻ്റെ സാന്നിധ്യം രണ്ടു പേർക്കും പരസ്പരം മനസ്സിലാക്കുവാനുള്ള ബുദ്ധിമുട്ടുകൾ കാരണം കുറച്ച് പ്രയാസങ്ങൾ നേരിടേണ്ടതായിട്ടും വരുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം മുഴുവൻ സാമ്പത്തിക സ്ഥിരതയ്ക്ക് ശക്തമായ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാഴ്ചപ്പാടിലൂടെയാണ് കാണുന്നത് എങ്കിൽ ഈ മാസം വളരെ അനുകൂലമായിരിക്കും. നിങ്ങളുടെ രാശിയുടെ അധിപനായ ശുക്രൻ നാലാം ഭാവത്തിൽ നിൽക്കും. കൂടാതെ ശനിയുടെ ദൃഷ്ടി കൂടിയുണ്ട്. ശനിയാഴ്ചകൾ തോറും നമ്മൾ അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുകയും ശനി ഭഗവാന് എള്ള് ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുകയും ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഒരു നല്ല മാറ്റം ഉണ്ടാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ കാണുവാൻ പോകുന്നത് മിഥുന രാശിയുടെ ഫലങ്ങളെക്കുറിച്ചാണ്. സാധാരണ മിഥുന രാശിക്ക് ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത് അത്ര അനുകൂലമായിരിക്കുകയില്ല. ഈ മാസത്തിന്റെ ആദ്യ പകുതി വളരെ ദുർബലമായിട്ടാണ് കാണപ്പെടുന്നത്. മിഥുനം രാശിക്കാരുടെ തൊഴിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രാഹു ഈ മാസം മുഴുവൻ പത്താം ഭാവത്തിൽ നിലനിൽക്കുകയും ജോലിയിൽ വിജയം നേടുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. വിദ്യാർത്ഥികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവാധിപനായ ശുക്രൻ ബുധനോടൊപ്പം മൂന്നാം ഭാവത്തിൽ സ്ഥാനം പിടിക്കും. ഏറ്റ താഴ്ചയോടുകൂടിയായിരിക്കും വിദ്യാർത്ഥികൾക്ക് ഈ ഒരു മാസം ഉണ്ടാകുന്നത്. അതിനോടൊപ്പം തന്നെ കുടുംബ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം വളരെ നല്ലതായിരിക്കും. മാസത്തിൻ്റെ തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഏർപ്പെടുമെങ്കിലും കൂടി മാസ അവസാനത്തോടു കൂടി നമ്മുടെ പല ആളുകളുടെയും തെറ്റിദ്ധാരണകളെല്ലാം മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ് മിഥുനം രാശിക്കാർക്ക് ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. മിഥുനം രാശിയിൽ സൂര്യൻ രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമ്മളുടെ വാക്കുകൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുവാൻ ഇടവരുത്തുന്നതായിരിക്കും. അതുമൂലം പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ നോക്കി വരികയും ചെയ്യുന്നതായിരിക്കും. സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാമ്പത്തികമായ രീതിയിൽ വളരെയധികം മെച്ചപ്പെടുന്ന ഒരു മാസം കൂടിയാണ് ഇത്. മാസത്തിന്റെ തുടക്കത്തിൽ ശനി ഒമ്പതാം ഭാവത്തിൽ നിലനിൽക്കുകയും മാസ അവസാനമാകുമ്പോൾ പതിനൊന്നാം ഭാവം നോക്കുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ ആരോഗ്യം കുറച്ച് ദുർബലമായി കാണപ്പെടുന്നുണ്ട്. ഹനുമാൻ സ്വാമിക്ക് ഈ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ വെറ്റിലമാല ചാർത്തി പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാത്രമല്ല ഈ മാസം മുഴുവൻ ഉണ്ടാകുന്ന തടസ്സങ്ങളെയെല്ലാം മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പശുവിന് നമ്മളുടെ കൈകൾ കൊണ്ട് തന്നെ, അതായത് മിഥുനം രാശിക്കാർ നമ്മളുടെ വീടുകളിലുണ്ടെങ്കിൽ അവർ തന്നെ അവരുടെ കൈകൾ കൊണ്ട് പുല്ല് ഇട്ട് കൊടുക്കുന്നതും അവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഒരു മാറ്റം ഉണ്ടാകുവാൻ അതുപോലെ തന്നെ തടസ്സങ്ങൾ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും.
ഇനി ഓഗസ്റ്റ് മാസത്തെ കർക്കിടകം രാശിക്കാരുടെ ഫലത്തെക്കുറിച്ചാണ് നമ്മൾ കാണുവാൻ പോകുന്നത്. പലതര വ്യത്യസ്തങ്ങളായ ഫലങ്ങൾ ഉള്ള ഒരു മാസമാണ് കർക്കിടകം രാശിക്കാർക്ക് ഈ ഒരു മാസം. ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതായുണ്ട്. അതുപോലെ തന്നെ തൊഴിൽപരമായി ഈ മാസം വളരെ അനുകൂലമായിരിക്കും. പത്താം ഭാവാധിപനായ ചൊവ്വ ആറാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനായ ദേവഗുരു വ്യാഴവും ചേർന്ന് പതിനൊന്നാം ഭാവത്തിൽ ഇരിക്കുന്നതിനാൽ ജോലി സംബന്ധമായ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. പുതിയ തൊഴിൽ തുടങ്ങുകയാണെങ്കിൽ അതിന് അനുയോജ്യമായ ഒരു മാസം കൂടിയാണ് ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. ഓഗസ്റ്റ് മാസം പതിനാറാം തീയതിയോടുകൂടി കർക്കിടകം അവസാനിച്ച് ചിങ്ങം തുടങ്ങുന്നതിനാൽ ആ ഒരു പതിനേഴാം തീയതിക്ക് ശേഷം ഏതൊരു പുതിയ കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങുകയാണെങ്കിലും അതെല്ലാം തന്നെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നതായിരിക്കും. കുടുംബ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും നാൾ എങ്ങനെയാണോ കുടുംബജീവിതം മുന്നോട്ട് പോയത് അതേ രീതിയിൽ തന്നെ വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെയായിരിക്കും ഈ മാസവും കടന്നു പോകുന്നത്. അതുപോലെ തന്നെ പ്രണയബന്ധങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആരംഭം വളരെ ഫലപ്രദമായിരിക്കും. മാത്രമല്ല സാമ്പത്തികപരമായി വളരെ മുന്നോക്കം നിൽക്കുന്ന ഒരു മാസം കൂടിയാണ്. ആരോഗ്യകാര്യത്തിൽ മാത്രം അല്പം പോലും അശ്രദ്ധ കാണിക്കരുത് എന്ന് സൂചിപ്പിക്കുന്നു. കർക്കിടകം രാശിക്കാർ ശിവഭഗവാനെയും പാർവതി ദേവിയും തുടർച്ചയായി വഴിപാട് ചെയ്തു വരുന്നതും ശിവഭഗവാന്റെ മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നതിലൂടെയും അവരുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങളും തടസ്സങ്ങളും മാറിക്കിട്ടുന്നതിന് ഏറ്റവും വലിയൊരു പ്രതിവിധിയായി കരുതപ്പെടുന്നു. ചിങ്ങം രാശിക്കാർക്ക് ഓഗസ്റ്റ് മാസ ഫലം എന്ന് പറയുന്നത് വളരെ വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുന്നതാണ്. ഇത്രയും നാൾ തുടർന്നുകൊണ്ടിരിക്കുന്ന കഠിനാധ്വാനം വീണ്ടും തുടരേണ്ട ഒരു മാസം കൂടിയാണ് ഓഗസ്റ്റ് മാസം മുഴുവനായും കാണുന്നത്. അതുപോലെ തന്നെ കുടുംബജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ വലിയ ഭാവഭേദങ്ങളൊന്നും ഇല്ലാതെ സാധാരണഗതിയിൽ മുന്നോട്ട് പോകുന്നതായിരിക്കും. തൊഴിൽ തടസ്സങ്ങളിൽ ചില ചില തടസ്സങ്ങൾ ഏർപ്പെടുമെങ്കിലും കൂടി അതിനെയെല്ലാം മറികടന്ന് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായിരിക്കും. സാമ്പത്തികപരമായി കാണുകയാണെങ്കിൽ അധികം മെച്ചമൊന്നുമില്ലാത്ത ഒരു കാലഘട്ടമാണ് ഈ ചിങ്ങം രാശിക്കാർക്ക് ഈ ഓഗസ്റ്റ് മാസം മുഴുവൻ കാണുന്നത്. മാസ ആരംഭം കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുമെങ്കിലും കൂടി മാസ അവസാനത്തോടു കൂടി ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ സാധിക്കും. ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവിനനുസരിച്ച് ഉയർച്ച ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ മാസം അല്പം ദുർബലമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ മാസം മുഴുവനായിട്ടും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മുരുക ഭഗവാനെ വഴിപാട് ചെയ്യുന്നതും മുരുക ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ നമ്മൾ ഭസ്മം ദാനമായി വാങ്ങിക്കൊടുക്കുന്നതും ആരോഗ്യപരമായ പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. കന്നി രാശിക്കാർക്ക് ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത് വളരെ ലാഭകരമായ ഒരു മാസമായിരിക്കും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ഇതുവരെയും ഏതെങ്കിലും തൊഴിൽ തടസ്സങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ തടസ്സങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ സാധിക്കും. മാത്രമല്ല കോടതി വ്യവഹാരങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം മോചനം നേടുവാൻ സാധിക്കും. സ്വത്ത് തർക്കങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ പെട്ടെന്ന് നമ്മുടെ രീതിയിലേക്ക് മാറി വരികയും ചെയ്യുന്നതായിരിക്കും.
മാസത്തിൻ്റെ തുടക്കത്തിൽ രണ്ടാം ഭാവാധിപനായ ശുക്രൻ ബുധനോടൊപ്പം പന്ത്രണ്ടാം ഭാവത്തിലിരിക്കുകയും കൂടാതെ ശനി വക്രഗതിയിൽ ആയിരിക്കുന്നതിനാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു മാസമാണ് ഇത്. പ്രണയബന്ധത്തിലാണെങ്കിൽ അഞ്ചാം ഭാവാധിപനായ ശനി ആറാം ഭാവത്തിൽ പ്രതിലോമ സ്ഥാനത്ത് നിൽക്കുന്നതിനാൽ മാസത്തിൻ്റെ ആരംഭം അല്പം ദുർബലമായിരിക്കും. മുൻകോപം മൂലം ഏതെങ്കിലും പ്രശ്നങ്ങളിൽ ചെന്നുപെടാതെ സൂക്ഷിക്കുന്നതും അതുപോലെ തന്നെ ആരോഗ്യം സൂക്ഷിക്കേണ്ടതും ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകതയാണ്. നിങ്ങൾ ഈ ഓഗസ്റ്റ് മാസം മുഴുവൻ എന്തെങ്കിലും ചെറിയ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതിന് പെട്ടെന്ന് തന്നെ പ്രതിവിധി തേടേണ്ടതാണ്. അത് ശരിയാകും, പിന്നെ നോക്കാം എന്നെല്ലാം പറഞ്ഞു വെക്കുകയാണെങ്കിൽ അത് ബുദ്ധിമുട്ടിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. ഇതിന് പ്രതിവിധി എന്ന് പറയുന്നത് തിങ്കളാഴ്ച ദിവസങ്ങളിൽ വിനായക ഭഗവാന്റെ മുൻപിൽ പോയി നിന്ന് തേങ്ങ ഉടച്ച് പ്രാർത്ഥിച്ചു വരുന്നത് നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഒരു നല്ല ഫലങ്ങൾ കൊണ്ടെത്തിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അടുത്തതായി നമ്മൾ കാണുവാൻ പോകുന്നത് തുലാം രാശിക്കാരുടെ ഈ ഒരു ഓഗസ്റ്റ് മാസത്തെ പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. നമ്മുടെ കരിയറിൽ ഈ മാസം വളരെയധികം പുരോഗതി കൈവരിക്കും. ചില മാസങ്ങളിൽ സ്വദേശികൾക്ക് വളരെ ജാഗ്രത പുറപ്പെടുവിക്കേണ്ടതായിട്ടുണ്ട്. അതായത് വിദേശത്ത് പോയവർക്കല്ല ഞാൻ പറയുന്നത്, നമ്മൾ ഈ നാട്ടിലുള്ളവരുടെ കാര്യമാണ്. അവർ വളരെയധികം ജാഗ്രത പാലിക്കേണ്ട ഒരു മാസമാണ്. തൊഴിലിൻ്റെ കാര്യത്തിലാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൊഴിൽ സംബന്ധിച്ചുള്ള ഏതൊരു കാര്യങ്ങൾ തുടങ്ങുകയാണെങ്കിലും അതല്ല അഗ്രിമെൻറ്റിൽ സൈൻ ചെയ്യുകയാണെങ്കിലും വളരെ ബുദ്ധിയോടുകൂടിയും വളരെ യുക്തിയോടുകൂടിയും ആ ഒരു കാര്യം ചെയ്തു തീർക്കുവാനായിട്ട് ശ്രമിക്കുക. പെട്ടെന്ന് എടിപിടിയെന്ന് ഏതൊരു കാര്യങ്ങളും തീരുമാനം എടുക്കാതിരിക്കുക. തൊഴിൽ ചെയ്യുന്നവർക്കാണെങ്കിലും വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഈ മാസം മിതമായ ഒരു ഫലമാണ് ഉണ്ടായിരിക്കുന്നത്. ഉയർച്ചകളും താഴ്ചകളും ഒരുമിച്ച് വരുന്ന ഒരു മാസം കൂടിയാണ്. മാസാരംഭത്തിൽ ബുധൻ, ശുക്രൻ തുടങ്ങിയ ശുഭഗ്രഹങ്ങൾ അഞ്ചാം ഭാവത്തിൽ നേരിട്ട് ദർശനം നടത്തുകയും കുടുംബജീവിതം വളരെ സന്തോഷമുള്ളതാകുകയും ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ രണ്ടാം ഭാവാധിപനായ ചൊവ്വ എട്ടാം ഭാവത്തിലിരുന്ന് സ്വന്തം വീട്ടിനെ നോക്കുന്നതിനാൽ പ്രണയബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാസാരംഭം ആ കാര്യങ്ങളെക്കുറിച്ച് വീട്ടിൽ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. പ്രണയബന്ധങ്ങളെക്കുറിച്ച് മാത്രമല്ല, ശുഭകാര്യങ്ങളായ ഏതു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിലും മാസ ആരംഭത്തിൽ ആ ഒരു കാര്യത്തെക്കുറിച്ച് വീടുകളിൽ സംസാരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. സാമ്പത്തികപരമായി വലിയ മെച്ചങ്ങളൊന്നും ഇല്ലാത്ത ഒരു മാസം കൂടിയാണ് തുലാം രാശിക്കാർക്ക് ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. ആരോഗ്യപരമായ കാര്യങ്ങളാണെങ്കിലും സമ്മിശ്ര ഫലങ്ങളാണ്. പ്രതിവിധി എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ കൊണ്ടാകുന്ന വിധത്തിൽ അത് ഏത് ദിവസങ്ങളിലാണെങ്കിലും അന്നം ദാനം ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല ഫലങ്ങൾ ഉണ്ടാകുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് വൃശ്ചികം രാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങളെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിന് ഉചിതമായ സമയ സന്ദർഭങ്ങൾ നോക്കി മാത്രം ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ശാരീരിക അധ്വാനത്തേക്കാൾ വളരെ കൂർമ്മയാർന്ന ആയുധമായി കരുതപ്പെടുന്നത് ബുദ്ധിയാണ്. ആ ബുദ്ധി വേണ്ട വിധത്തിൽ പ്രയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ മാസം വളരെ അനുകൂലമായ ഒരു മാസമായി മാറുന്നതായിരിക്കും.
വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു കർക്കിടക മാസം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അവർ ആഗ്രഹിച്ച ജോലി അവരെ തേടിയെത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തികപരമായ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കിട്ടാനുള്ള കടങ്ങൾ മുഴുവൻ വന്നു ചേരുകയും പുതിയ പണം എവിടെ നിന്നെങ്കിലും വരുവാനുണ്ടെങ്കിൽ അതെല്ലാം വരികയും ചെയ്യുന്നതായിരിക്കും. വിവാഹം സംബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ സംസാരിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും അല്ല, ഈ ഒരു ചിങ്ങമാസം നമുക്ക് തുടക്കത്തിൽ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിലും ആ ഒരു കാര്യങ്ങൾ വളരെയധികം നീട്ടിക്കൊണ്ടു പോകാതെ പെട്ടെന്ന് തന്നെ ആ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ച് ഒരു തീരുമാനമെടുക്കുന്നതും വളരെ നല്ലതായിരിക്കും. ആരോഗ്യപരമായി മെച്ചപ്പെടുന്ന ഒരു മാസം കൂടിയാണ്. പക്ഷേ പണമിടപാടുകൾ ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. ദൃഷ്ടിദോഷം ഏറെ ഉള്ളതിനാൽ ശനിയാഴ്ച ദിവസങ്ങളിൽ കറുത്ത എള്ള് ദാനം ചെയ്യുന്നത് ഈ ദൃഷ്ടിദോഷങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അടുത്തതായി നമ്മൾ കാണുവാൻ പോകുന്നത് ധനുരാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ്. വളരെയധികം പരിശ്രമം വേണ്ടിവരുന്ന ഒരു മാസമാണ് ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. തൊഴിൽപരമായി വളരെ നല്ലതായിരിക്കും. എങ്കിലും കൂടി കഠിനാധ്വാനം ചെയ്തെങ്കിൽ മാത്രമേ അതിന് ഫലം കാണുകയുള്ളൂ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഏറെക്കുറെ പരിഹരിക്കപ്പെടുമെങ്കിലും കൂടി പുതിയതായി കടം പ്രശ്നങ്ങളിലൊന്നും പോയി പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബജീവിതം വളരെ ശുഭകരമായി തന്നെ തുടരും. രണ്ടാം ഭാവാധിപനായ ശനി മാസത്തിന്റെ ആദ്യ പകുതിയിൽ മൂന്നാം ഭാവത്തിൽ നിലനിൽക്കുന്നതിനാൽ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും നിങ്ങളാൽ സഹായം ലഭിച്ചേക്കും. അതുപോലെ തന്നെ അവർ നിങ്ങളെ സഹായിക്കുവാനായിട്ട് മുൻ വരുന്നതായിരിക്കും. പ്രണയബന്ധത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിന്റെ തുടക്കത്തിൽ വളരെ അനുകൂലമായി വരുന്നതായിരിക്കും. പക്ഷേ മാസ അവസാനത്തോടു കൂടി ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ അവരുടെ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതായിരിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം ശ്രദ്ധ നൽകേണ്ട ഒരു മാസമാണ് ഈ ഓഗസ്റ്റ് മാസം മുഴുവനായിട്ടും. അതായത് രോഗങ്ങളുടെ ഭവനത്തിൽ നിൽക്കുന്ന രാശി അധിപനാണ് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത്. അവരോടൊപ്പം ചൊവ്വയും അഞ്ചാം ഭാവാധിപനും കൂടി ചേരുമ്പോൾ ആരോഗ്യം കുറച്ച് മോശമാകുവാൻ സാധ്യത കൂടുതലാണ്. ബുധനാഴ്ച തോറും നമ്മൾ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വരുന്നത് നമ്മുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി മകരം രാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ച് കാണാം. അനുകൂലവും പ്രതികൂലവുമായ ഒരു മാസമാണ് മകരം രാശിക്കാർക്ക് ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. അതായത് നമ്മൾ വിശ്വസിച്ച് ഏതൊരു കാര്യങ്ങൾ മറ്റുള്ളവരെ ഏർപ്പാട് ചെയ്താലും അവർ മൂലം നമുക്ക് വളരെ ദുഃഖകരമായി ഭവിക്കുകയായിരിക്കും ചെയ്യുന്നത്. നമ്മൾ തന്നെ മുൻകൈയെടുത്ത് ഏതു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അതിൽ പൂർണ്ണ ഫലം തന്നെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ ജീവിതത്തിൽ മുന്നോട്ട് വരുവാൻ സാധിക്കുകയുള്ളൂ എന്നതിന് ഏറ്റവും ഉത്തമ ഉദാഹരണം തന്നെയാണ് മകരം രാശിക്കാർക്ക് ഈ ഓഗസ്റ്റ് മാസം മുഴുവൻ കാണുന്നത്. സാമ്പത്തികപരമായ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നേട്ടങ്ങൾ അനുഭവപ്പെടുമെങ്കിലും കൂടി ഒരുപാട് ചിലവുകൾ വന്നു ചേരുന്നതായിരിക്കും. പുതിയതായി വീട്ടിന് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിച്ചേർത്തുകയും അതുപോലെ തന്നെ പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു മാസം കൂടിയാണ് ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. മാസത്തിന്റെ തുടക്കത്തിൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുമെങ്കിലും കൂടി ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും തന്നെ ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നോക്കുകയാണെങ്കിൽ വലിയ ഭാവഭേദമൊന്നുമില്ലാതെ തുടരുന്നതായിരിക്കും. നന്മകൾ കൊണ്ടുതരുന്ന ഒരു മാസമായിട്ടാണ് ഈ മകരം രാശിക്കാർക്ക് ഈ ഓഗസ്റ്റ് മാസം മുഴുവൻ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ നമ്മൾ നാരായണ ശ്ലോകം ചൊല്ലുകയും നാരായണ ഭഗവാനെ ഭജിക്കുകയും ചെയ്യുന്നത് ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ഒരു നല്ല മാറ്റങ്ങൾ ഉണ്ടാകുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി കുംഭം രാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തെ സമ്പൂർണ്ണ ഫലം എന്താണെന്ന് കാണാം. ആദ്യ പകുതി വളരെ അനുകൂലമായിരിക്കും. രണ്ടാം പകുതിയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ കാഴ്ചപ്പാടിലൂടെ നോക്കുകയാണെങ്കിൽ വളരെ അനുകൂലമായ ഒരു മാസമാണ് ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. തൊഴിൽ ഇല്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കുകയും അതുപോലെ തന്നെ വിദേശ പര്യടനങ്ങൾക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർ ആഗ്രഹിച്ചതുപോലെ നടക്കുകയും ചെയ്യും. പക്ഷേ മാസ അവസാനമാകുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഏർപ്പെടുകയും അതുപോലെ തന്നെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും. അതിനാൽ തന്നെ മാസത്തിൻ്റെ ആദ്യ സമയങ്ങളിൽ നമ്മൾ നമുക്ക് ലഭിക്കുന്ന ആ ഒരു പണം നമ്മൾ കൊടുക്കുവാനുള്ള സ്ഥലങ്ങളിലെല്ലാം കൊടുത്തു തീർക്കേണ്ടത് വളരെ ഉചിതമായിരിക്കും. കാരണം മാസാവസാനം നമ്മൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ ഏർപ്പെടുന്നതിനാൽ ആ പ്രശ്നങ്ങൾ മുഖാന്തരം നമ്മൾ കൊടുക്കുവാനുള്ള പണം മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമുക്ക് കിട്ടുവാനുള്ള പണം വാങ്ങിക്കുകയാണെങ്കിലും നിങ്ങളത് മാസത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ വാങ്ങിച്ചെടുക്കുവാൻ ശ്രമിക്കുക. കുടുംബ ബന്ധങ്ങൾ, പ്രണയബന്ധങ്ങൾ എന്നിവ വളരെ അനുകൂലമായിരിക്കും. നമ്മളിൽ നിന്ന് പിണങ്ങിപ്പോയവരെല്ലാം നമ്മളെ തേടി വരികയും അതുപോലെ തന്നെ സംസാരിക്കാതിരിക്കുന്ന സഹോദരി സഹോദരങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവരെല്ലാം നമ്മളെ തേടി വരികയും നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം മാറ്റിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. സാമ്പത്തികപരമായി നോക്കുകയാണെങ്കിൽ മാസാവസാനം വളരെ അനുകൂലമായിരിക്കും. പക്ഷേ മാസത്തിൻ്റെ അവസാനമാകുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഈ മാസം ഇവർക്ക് ഉണ്ടാവില്ല. നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുന്നത് നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം പരിഹാരം നേടുവാൻ സാധിക്കുന്ന ഒന്നായിരിക്കും. ഇനി അടുത്തതായി നമ്മൾ കാണുവാൻ പോകുന്നത് മീനം രാശിക്കാരുടെ ഓഗസ്റ്റ് മാസ ഫലങ്ങളെക്കുറിച്ചാണ്. വളരെയധികം ജാഗ്രത പാലിക്കേണ്ട ഒരു മാസമാണ് ഇത്. കരിയർ സംബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ വളരെ മിതമായ രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. പേടിച്ച് ഏതൊരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അത് പരാജയത്തിലേക്കും ധൈര്യപൂർവ്വം ഏതൊരു കാര്യത്തെ നേരിടുകയാണെങ്കിലും അത് വിജയത്തിലേക്കും കൊണ്ടെത്തിക്കുന്ന ഒരു മാസം കൂടിയാണ് മീനം രാശിക്കാർക്ക് ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. സാമ്പത്തിക സ്ഥിതി വളരെയധികം അനുകൂലമായിരിക്കും എങ്കിലും കൂടി ചെറിയ ചെറിയ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടാതെ തന്നെ കുടുംബത്തിലെ മുതിർന്നവരുടെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. മാത്രമല്ല വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം കൂടിയാണ് ഈ ഒരു ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. പ്രണയബന്ധങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ വളരെയധികം മാറ്റങ്ങളൊന്നുമില്ലാതെ തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധങ്ങൾ എന്ന് പറയുന്നത് ഇത്രയും ദിവസങ്ങൾ ഏതു രീതിയിലാണോ മുന്നോട്ട് പോയത് അതേ രീതിയിൽ തന്നെ ഇവരുടെ ബന്ധം ഈ ഒരു മാസവും മുന്നോട്ട് പോകുന്നതായിരിക്കും. ശിവഭഗവാനെയും പാർവതി ദേവിയും വഴിപാടുകൾ ചെയ്ത് പൂജിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് രാശിക്കാരുടെയും ഓഗസ്റ്റ് മാസത്തെ സമ്പൂർണ്ണ ഫലങ്ങൾ കണ്ടു കഴിഞ്ഞു.
ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ഓരോ രാശിക്കാരും അതാത് പ്രതിവിധികൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ വളരെ അനുകൂലമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.